അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം ഉള്ളത്. ശഅബാൻ മാസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എപ്പോഴും ആത്മബന്ധം പുലർത്തണമെന്നും അവിടുത്തെ മഹബത്ത് കാക്ഷിക്കുകയും അവിടത്തോടുള്ള ബന്ധം ദൃഢമാക്കണമെന്നുമൊക്കെ സദാ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ ഒരു അവസരമാണ്, വീണ് കിട്ടിയ അവസരം എന്ന് പറയാവുന്ന രൂപത്തിലാണ് ഷഅബാൻ നമ്മിലേക്ക് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഷഅബാനു ഷഹ്രി, ഷഅബാൻ എൻ്റെ മാസമാണ്. അതിന് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആശിഖീങ്ങൾ, അവിടുത്തെ മഹബത്ത് വെക്കുന്ന വിശ്വാസികൾ ചൊല്ലിത്തീർക്കുന്ന സ്വലാത്തുകളുടെ കൽപ്പനയും അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ സ്ഥാനവുമൊക്കെ വിശദീകരിക്കുന്ന എല്ലാവർക്കും സുപരിചിതമായ, ഏതൊരു വിശ്വാസിക്കും, കൂടുതൽ പഠിക്കാത്ത ഏതൊരു വിശ്വാസിക്കും കാണാതെ അറിയുന്ന മനപ്പാഠമുള്ള ഒരായത്തുണ്ട് സൂറത്തുൽ അഹ്സാബിൽ. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്ത് നാം നിസ്കരിക്കുന്ന നിസ്കാരത്തിലാണ് നമുക്ക് നിർബന്ധമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ടതുള്ളത്. അതടക്കം ഇവിടെ നാം ചൊല്ലുന്ന ഏത് സമയത്ത്, ഏത് വിഷയത്തിൽ, ഏത് ഇബാദത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുമ്പിലും പിമ്പിലും അതിൻ്റെ ഇടക്കുമൊക്കെ ചൊല്ലുന്ന സുന്നത്തും ഫർളുമൊക്കെയായ സ്വലാത്തുകളുടെ കൽപ്പന ഈ ആയത്തിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ളത്, നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ആ ആയത്ത് ശഅബാൻ മാസത്തിലാണ് ഇറങ്ങിയത് എന്നതുകൊണ്ട് അതോടുകൂടെ തന്നെ പല മുഫസ്സിരീങ്ങളും പല അയിമ്മത്തും പറയുന്നത് കാണാം, ധാരാളം സംഭവങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നടത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ച ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് ആഗ്രഹിച്ചിരുന്നത്, തൃപ്തിപ്പെട്ടിരുന്നത്, ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിൽ കണ്ടിരുന്നത് എനിക്ക് കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കണം, കഅബാലയം ഖിബ്ലയായിട്ട് ലഭിക്കണം എന്നുള്ള ആശ മനസ്സിൽ വെച്ച് നടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ഇഷ്ടത്തിന് അനുസരിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹത്തിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലനുവല്ലിയന്നക ഖിബ്ലതൻ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ തൃപ്തി പോലെ, നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾ വിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള തീരുമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്നത് ഏറ്റവും വലിയൊരു ആഗ്രഹവും ഏറ്റവും വലിയൊരു പ്രഖ്യാപനവുമായിരുന്നു അത്. അതും ശഅബാൻ മാസത്തിലാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട, വളരെ പ്രിയപ്പെട്ട പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, നമുക്കറിയാം സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചതാണ്. സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളാണവർ. അവരിൽ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം ശഅബാൻ മാസത്തിൽ ഉണ്ടായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വളരെ സന്തോഷത്തോടുകൂടെ വളരെ ആഹ്ലാദത്തോടുകൂടെ സ്മരിച്ചതൊക്കെ നമുക്കറിയാം. ഇങ്ങനെ ധാരാളം ധാരാളം സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന രൂപത്തിൽ സ്മരിക്കാൻ ഈ ശഅബാൻ മാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഓർമ്മകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അവിടത്തോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും പ്രത്യേകിച്ച് ആ സ്വലാത്തിന്റെ ഈരടികളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കുകയും ഈ ശഅബാൻ മാസത്തിൽ ആ കൽപ്പന ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂലോകത്തേക്ക് അവതരിപ്പിച്ചതുകൊണ്ട് ആ കൽപ്പന അനുസരിച്ചുള്ള സ്വലാത്ത് അത് ചൊല്ലുന്നവരാണെങ്കിൽ അത് കൂടുതൽ ഇനി ഇന്നു മുതൽ അല്ലെങ്കിൽ ഈ മാസം മുതൽ ഞാൻ കൂടുതൽ ചൊല്ലുമെന്ന തീരുമാനമെടുക്കാൻ, അല്ലെങ്കിൽ തീരെ ചൊല്ലാത്തവരാണെങ്കിൽ ഞാൻ ഒരു നൂറ് സ്വലാത്തെങ്കിലും ദിവസം ചൊല്ലുമെന്ന തീരുമാനമെടുക്കാൻ, അതുപോലെ അതിലേറെ അതിലേറെ കൂടുതൽ കൂടുതലായിട്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെടാനും ആത്മബന്ധം സ്ഥാപിക്കാനും മഹബ്ബത്ത് കരസ്ഥമാക്കാനും അവിടുത്തെ ഇത്തിബാഴ് അനുധാവന ചെയ്യൽ ജീവിതത്തിൽ ഉടനീളം പുലർത്തിപ്പോരാനുമൊക്കെയുള്ള തീരുമാനത്തിന്റെ തുടക്കം നമുക്ക് ഈ മാസത്തിൽ ആക്കാം. നമുക്കറിയാമല്ലോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എന്നോട് ഖിയാമത്ത് നാളിൽ അടുത്ത് നിൽക്കുന്നത്, നാം എപ്പോഴും ദുആ ചെയ്യാറുണ്ട്, ഖിയാമത്ത് നാളിൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ, ആഖിറത്തിൽ അവിടുത്തെ കാണുന്ന ഒരിടത്ത് നമുക്കും ഒരവസരം ലഭിക്കാനൊക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ അതിനുള്ള മാർഗമായി ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേരിൽ നിങ്ങൾ കൂടുതൽ സ്വലാത്തു ചൊല്ലുക എന്നുള്ളതാണ്. ആ ഒരു സ്വലാത്തിനെ കൂടുതലാക്കാൻ നമുക്ക് ഈ മാസം, ഈ ശഅബാൻ മാസം, ഓരോ ശഅബാൻ മാസങ്ങളും നമുക്ക് പ്രചോദനമാകണം, പ്രചോദനമാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.